അപകടങ്ങൾക്ക് കാതോർത്ത് ചാലക്കുടി പോട്ടയിലെ അലവി സെന്റർ ജംഗ്ഷൻ. നിരന്തരം സംഭവിക്കുന്ന വാഹനാപകടങ്ങൾക്ക് പരിഹാരം വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ വിവിധ വകുപ്പ് മേധാവികൾക്ക് പരാതി നൽകി. വർഷങ്ങളായി അപകടങ്ങൾ പതിവായ ജംഗ്ഷനിൽ മിക്ക അപകടങ്ങളിലും ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് കൂടുതലും അപകടങ്ങൾ പിണഞ്ഞത്. ഇതിൽ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. പോട്ട അതിരപ്പള്ളി റോഡിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങളും കുറുകെ മറ്റ് രണ്ട് റോഡുകളിലേക്കുമുള്ള സഞ്ചാരവുമാണ് നിരന്തര അപകടങ്ങൾക്ക് കാരണം. മോസ്കോ സെന്ററിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറുന്ന ഭാഗം ഏറെ ഉയർന്നാണ് നിൽക്കുന്നത്. ഇതിലൂടെ കയറ്റം കയറിയെത്തുന്ന ഇരുചക്ര വാഹനങ്ങൾ അതിരപ്പള്ളി റോഡിലൂടെ അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങളുടെ മുന്നിലെത്തിപ്പെടും. ഇത് അപകടത്തിൽ കലാശിക്കും. ഇരുചക്ര വാഹനങ്ങളെ രക്ഷിക്കുന്നതിന് ശ്രമിക്കുന്ന വലിയ വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് സമീപത്തെ കടകളിലേക്ക് ഇടിച്ചു കയറുന്ന സംഭവങ്ങളും ഏറെയാണ്. മെയിൻ റോഡിൽ ഹമ്പ് സ്ഥാപിക്കലടക്കമുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്ന് പൊതുപ്രവർത്തകൻ KN Sukumaran പറഞ്ഞു.
ഈ നാലുംകൂടി ജംഗ്ഷനിൽ ആ താഴത്തുനിന്ന് കയറി വരുന്ന വണ്ടികൾക്ക് യാതൊരു കാരണവശാലും അവിടെ ചവിട്ടി നിർത്താൻ പറ്റാത്ത അത്രയും കയറ്റാണ്. അപ്പോൾ ആ കയറ്റം കുറയ്ക്കും. അതുപോലെ തന്നെ കനകമല റോട്ടിൽ നിന്ന് വരുന്ന വണ്ടി ഒരു ഹമ്പിടും. ഈ റോട്ടിൽ ഒരു ബ്രേക്ക് പെട്ടെന്ന് വണ്ടി പോകുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഒരു ബ്രേക്ക് ചെയ്ത് പോകുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടാക്കിയില്ലെങ്കിൽ ആളുകൾ മരണപ്പെടും. എത്രയോ അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് ഈ കടക്കാരൊക്കെയാണ് അവരെ ഈ സെന്റ് ജെയിംസ് പോലുള്ള ആശുപത്രിയിലേക്ക് ഓടി കൊണ്ടുപോണത്.
ഇടവിട്ട് അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കൽ താനടക്കമുള്ള സമീപവാസികളുടെ ദൗത്യമായി മാറിയെന്ന് കടയുടമ KS Harish പറഞ്ഞു. പരിഹാരം ആവശ്യപ്പെട്ട ചാലക്കുടി DYSP, RTO, പൊതുമരാമത്ത് വകുപ്പ് മേധാവി എന്നിവർക്കാണ് നാട്ടുകാർ നിവേദനം നൽകിയത്. KN Sukumaran, KS Harish, KV Anilan, Shaju Chandanaparamban എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. TCV Chalakudy.